Pathanamthitta പീഡനത്തിൽ ഈ കൂടുതൽ പേര് അറസ്റ്റിലാകുന്നുണ്ടല്ലോ അല്ലെ? പ്രതികളിൽ ചിലർ വിദേശത്താണ്, അപ്പൊ അവരെ നാട്ടിലെത്തിക്കണം, അതിനൊക്കെയുള്ള ശ്രമം എന്തായി പ്രസാദ്?
ആ അതൊരു ഗുരുതരമായ ഒരു കേസായിട്ട് തന്നെ തുടരുകയാണ്. അത് അതേ ഗൗരവത്തിൽ തന്നെയാണ് പോലീസ് അതിനെ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഡി ഐ ജി അജിത ബീഗത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ചെയ്തത്. പതിമൂന്ന് വയസ്സ് മുതലാണ് ആ കുട്ടി പീഡനത്തിന് ഇരയായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതാണ്ട് എഴുപതിലധികം വരുന്ന ആളുകളുടെ അറസ്റ്റിലേക്ക് പോകാനുള്ള സാധ്യതയാണിപ്പോൾ. ജില്ല മാറിക്കഴിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് തിരുവനന്തപുരം, ക്ഷമിക്കണം, പത്തനംതിട്ട കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് അറസ്റ്റ് ചെയ്യുന്നവരുടെ പട്ടിക നീങ്ങി. നമുക്കറിയാം, പ്രതിശ്രുത വരനുണ്ടായിരുന്നു, നവവരനുണ്ടായിരുന്നു, അതുപോലെ ആശുപത്രിയിൽ വെച്ച് പീഡനമുണ്ടായിരുന്നു. ഇതിൽ പല ആളുകളും ഇപ്പോൾ വിദേശത്താണ്. വിദേശത്തുള്ളവരെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നടത്തുന്നുണ്ട്. ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണമാണ് പ്രധാനമായും നടക്കുന്നത്. ഇപ്പോൾ പൊതുവിൽ സംഭവിക്കുന്നത്, ചെറിയ കുഞ്ഞുങ്ങൾ, അതായത് പതിമൂന്നും പന്ത്രണ്ടും പതിനൊന്നും വയസ്സുള്ള കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ വീട്ടുകാരറിയാത്ത രീതിയിൽ ഫോൺ ഉപയോഗിക്കുന്നു. അവർ മറ്റ് ബന്ധങ്ങളിലേക്കും മറ്റും പോകുന്നു. വീട്ടുകാർ പലപ്പോഴും അറിയുന്നില്ല. ആ വീട്ടിൽ ആളില്ലാത്തവരാണെങ്കിൽ അതൊരു സൗകര്യപൂർവ്വം ബാക്കിയുള്ളവർ കുഞ്ഞുങ്ങളെ ചൂഷണം ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരുന്നു എന്നുള്ളതാണ്. എന്തായാലും സമീപകാലത്തൊന്നും കേട്ട് കേൾവിയില്ലാത്ത രീതിയിൽ എഴുപത് ആളുകൾ പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ പീഡിപ്പിച്ചു എന്ന ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് പത്തനംതിട്ടയിൽ നിന്ന് പുറത്തു വന്നത്. അതിൻ്റെ അന്വേഷണമാണ് പുരോഗമിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നാൽപ്പതിലധികം ആളുകളിലേക്ക് അറസ്റ്റ് എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തിയൊമ്പത് കേസുകൾ ഇതിനകം രജിസ്റ്റർ ചെയ്തു എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് കേസുകളുണ്ട്. കാരണം ഫോണിൻ്റെ ശാസ്ത്രീയ പരിശോധനയോടുകൂടി എത്രത്തോളം ആളുകൾ ഈ കുഞ്ഞുമായി ബന്ധപ്പെട്ടു എന്നുള്ള വിവരം കൂടുതൽ ഇനിയും പുറത്തു വരേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട് വിപുലമായ അന്വേഷണം തന്നെയാണ് പോലീസ് നടത്തുകയും ചെയ്യുന്നത്.
ശരി, എന്തായാലും പ്രസാദ്, തെക്ക് നിന്നുള്ള വാർത്തകളാണ് പ്രസാദ് പങ്കുവച്ചത്.